നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
പൊന്നാനി നഗരസഭ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സമഗ്ര തെങ്ങ് കൃഷി വികസന പദ്ധതിയും ഈഴുവത്തിരുത്തി കൃഷിഭവനും സംയുക്തമായി നടപ്പിലാക്കുന്ന തെങ്ങിൻ തൈ വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർമാർ പി വി ലത്തീഫ്, ഷാലി പ്രദീപ്, രഞ്ജിനി, നസീമ എടക്കരകത്ത്, ബി വി, കൃഷി ഓഫീസർ ഫാരിസ് പി, കൃഷി അസിസ്റ്റന്റ് ബിന്ദു എന്നിവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു. ഗുണമേന്മയുള്ള ഡബ്ല്യു സി ടി ഇനം തെങ്ങിൻ തൈകളും ഇളനീർ തെങ്ങിൻ തൈകളും ഹൈബ്രിഡ് ഇനം തെങ്ങിൻ തൈകൾ എന്നിവയാണ് വിതരണത്തിന് തയ്യാറാക്കിയിട്ടുള്ളത്.
കേരളം എന്ന പേര് നമ്മുടെ സംസ്ഥാനത്തിന് ലഭ്യമാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളത്തിലാകെ നിറഞ്ഞു നിൽക്കുന്ന തെങ്ങുകളുടെ സാന്നിധ്യമാണ്. അപ്പോൾ കേരം തിങ്ങുന്ന നാട് എന്ന അർത്ഥത്തിലാണ് കേരളം എന്ന പേര് ഉണ്ടായിട്ടുള്ളത്. അത് സൂചിപ്പിക്കുന്നത് കേരളത്തിലെ അമ്പത് ശതമാനത്തിൽ കൂടുതൽ കർഷകർ ഒരു വിളവ് എന്നുള്ള നിലയ്ക്ക് കൃഷി ചെയ്തു വരുന്ന ഒരു വിളയാണ് യഥാർത്ഥത്തിൽ തെങ്ങ് കൃഷി. പക്ഷേ തെങ്ങ് കൃഷി കാലാനുഗതമായി ഉണ്ടായിട്ടുള്ള ചെലവും അതുമാ അതുപോലെ തന്നെ ഈ മേഖലയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു വരുന്നതും ഒക്കെ തന്നെ വലിയ ഈ തെങ്ങ് കൃഷി പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഒരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനം തെങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിച്ച് കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഊന്നൽ നൽകുന്നത്. പ്രത്യേകിച്ച് കാർഷിക വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കൃഷി വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ വിളകൾ ലഭ്യമാകുന്ന അഥവാ തെങ്ങ് ഉൽപ്പാദിപ്പിക്കാവുന്ന പുതിയ കുറിയ ഇനം തെങ്ങിൻ തൈകൾ, കുറ്റ്യാടി തെങ്ങ് പോലുള്ള ഡി ഡി ആൻഡ് ഡി തെങ്ങുകൾ, അതുപോലെ തന്നെ ടി ആൻഡ് ഡി തെങ്ങുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ ഇന്ന് മാർക്കറ്റിൽ സുലഭമായി അനിവാര്യമെന്ന് നാട്ടുകാർ വരെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇളനീരുകളുടെ ലഭ്യത. പലപ്പോഴും തമിഴ്നാട്ടിൽ നിന്നാണ് ഇളനീര് നമ്മുടെ നാട്ടിൽ എത്തപ്പെടുന്നത്. അപ്പോൾ അത് അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് നല്ല തെങ്ങ് ചെന്തെങ്ങിൻ്റെ തൈകളാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. ഈ ഒരു ഒരു ഉദ്യമം യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ കൃഷി വകുപ്പാണ് ഇത് ഇത് ഈ ഒരു പരിപാടിക്ക് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആ ഒരു അർത്ഥത്തിൽ നെൽകർഷക നെൽകർഷകരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങളാണോ ചെയ്യുന്നത്, അത് അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നൂറ് ശതമാനം സബ്സിഡി ലഭ്യമാക്കുന്ന തരത്തിൽ നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ഈ തെങ്ങ് കൃഷി വ്യാപനം സർക്കാർ ലക്ഷ്യമിടുന്നത്. സബ്സിഡി എന്നുള്ള അർത്ഥത്തിൽ തന്നെ ഒരു നാമമാത്രമായ ഒരു ഗുണഭോക്തൃ വിഹിതം മാത്രമാണ് ഇതിൻ്റെ ഗുണഭോക്താക്കളിൽ നിന്ന് നമ്മൾ വാങ്ങുന്നത്. ആ ഒരർത്ഥത്തിൽ പൊന്നാനിയിലെ പണ്ട് കാലത്തുണ്ടായിരുന്ന തെങ്ങുകളൊക്കെ തന്നെ ഇപ്പോൾ കടപുഴകി വീഴുന്ന സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ പുതിയ തെങ്ങുകൾ വ്യാപിപ്പിക്കുന്നതിനുള്ള ശ്രമവും കൂടുതൽ വരുമാനം ലഭ്യമാക്കുന്ന തരത്തിലേക്ക് ഈ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനും കർഷകർക്കാവണം. അതിന് അതിന് അത്തരം പ്രവർത്തനങ്ങളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്.
നാളികേര കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി, നാളികേര കൃഷി വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലാകമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൃഷിഭവൻ്റെയും നേതൃത്വത്തിൽ ഇതുപോലെ നാളികേര വികസന പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. ഇപ്പോൾ പൊന്നാനി നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ സമഗ്ര തെങ്ങ് കൃഷി വികസന പദ്ധതി പ്രകാരം ഗുണമേന്മയുള്ള തെങ്ങിൻ തൈ വിതരണവും അതോടൊപ്പം തന്നെ തെങ്ങിനാവശ്യമായ ഗുണമേന്മയേറിയ വളങ്ങളും വിതരണം ചെയ്യാനുള്ള പദ്ധതി ഡി പി സിയുടെ അംഗീകാരം കിട്ടി പദ്ധതി നിർവഹണത്തിൻ്റെ ഘട്ടത്തിലാണ്. അതിൽ ആദ്യ പദ്ധതി എന്ന നിലയിൽ തെങ്ങിൻ നല്ല ഗുണമേന്മയേറിയ തെങ്ങിൻ തൈ വിതരണത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നല്ല നാടൻ ഇനം തെങ്ങിൻ തൈകളും അതുപോലെ തന്നെ വീട്ടിൽ ഒരു ഇളനീർ തെങ്ങ് എന്ന ആശയവുമായി എല്ലാ വീട്ടിലും ഒരു ഇളനീർ തെങ്ങ് എന്ന ആശയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായും അതുപോലെ തന്നെ അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിൻ തൈകളുടെ വിതരണത്തിൻ്റെയും ഒരു ഉദ്ഘാടനമാണ് ഇന്ന് ഈഴുവത്തിരുത്തി കൃഷിഭവൻ പരിധിയിൽ നടക്കുന്നത്.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.